9 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കും ഒരു നിയമസഭാ സീറ്റിലേക്കും ഒരു ഉപതെരഞ്ഞെടുപ്പുണ്ട്. ബാരാനഗർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ അവിടെയാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതായത് ഇന്ന് കൽക്കട്ടയ്ക്ക് ചുറ്റുപാടും 24 പർഗാനാസ്, കൽക്കട്ടയിലെ 2 മണ്ഡലങ്ങൾ, കൽക്കട്ട നോർത്ത്, സൗത്ത് നോർത്ത്, പിന്നെ 24 പർഗാനാസിലെ സൗത്തിലെ 4 മണ്ഡലങ്ങൾ, നോർത്തിലെ 3 മണ്ഡലങ്ങൾ, ഇങ്ങനെ 9 സ്ഥലത്താണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിയമസഭയിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പും ഉത്തര 24 പർഗാനാസിലാണ്, ഡംഡം മണ്ഡലത്തിൽപ്പെട്ടതാണത്. പൊതുവിലെ ഈ ആദ്യഘട്ടങ്ങളിലൊക്കെ ഓരോ ഘട്ടം കഴിയുന്നവർക്കും തൃണമൂൽ വളരെ അക്രമം വ്യാപിക്കുകയായിരുന്നു. ഇപ്പൊ ലാസ്റ്റ് ഘട്ടത്തിൽ ഇപ്പൊ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്നും രാവിലെ മുതലേ, ഇന്നല്ല ഇന്നലെ മുതൽ തന്നെ വ്യാപകമായ അക്രമം പല മണ്ഡലത്തിൽ നടക്കുകയാണ്. കൽക്കത്തയ്ക്ക് പുറത്തുള്ള മണ്ഡലങ്ങളിലാണ് ഇന്ന് വ്യാപകമായ അക്രമങ്ങൾ അരങ്ങേറുന്നത്. കൽക്കത്ത പൊതുവെ അത്ര കാര്യമായ അക്രമമൊന്നും റിപ്പോർട്ട് ചെയ്തില്ല ഇതുവരെ. പക്ഷെ കൽക്കത്തയ്ക്ക് പുറത്തുള്ള, പ്രത്യേകിച്ച് ജാദവ്പൂർ, ഡയമണ്ട് ഹാർബർ, ബസിർഘട്ട്, ഈ സന്ദേശ് ഉൾപ്പെട്ട ബൽഘട്ട് മേഖലകളിലൊക്കെ ഡംഡം വ്യാപകമായ അക്രമങ്ങളാണ് നടക്കുന്നത്. പലയിടത്തും CPIM ഏജന്റന്മാരെ ഡയമണ്ട് ഹാർബർ, ജാദവ്പൂർ, ബസിർഘട്ട് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഏജന്റന്മാരെ ഇരിക്കാൻ അനുവദിച്ചില്ല. അവരെ ബൂത്തിൽ നിന്ന് ബലാത്കാരമായിട്ട് ഇറക്കി വിടുക, ഇങ്ങനെയുള്ള അവിടെ തന്നെ നമ്മളുടെ ഇടതുമുന്നണിയുടെ CPM സ്ഥാനാർത്ഥികൾ ചെന്ന് വീണ്ടും ഏജന്റന്മാരെ തിരിച്ച് ബൂത്തുകൾ ഇരുത്താനൊക്കെയുള്ള നടപടികളൊക്കെ അവർ സ്വീകരിച്ചു. അപ്പൊ അതുകൊണ്ട് വീണ്ടും ഏജന്റന്മാരെ ഇരുത്താൻ കഴിഞ്ഞു. ചില സ്ഥലത്ത്, ഒരു സ്ഥലത്ത് ജയനഗറിൽ എന്ന് പറഞ്ഞൊരു മണ്ഡലത്തിലെ കുൽത്തി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതുപോലെ ഏജന്റന്മാരെ ഇരുത്താൻ തൃണമൂലുകാർ അനുവദിച്ചില്ല. ഇടതുമുന്നണിയുടെ ഏജന്റ് അവിടെ RSP ആണ്, ഇടതുമുന്നണിയുടെ RSP ആണ് മത്സരിക്കുന്നത്. അവിടെ ഏജന്റിനെ ഇരുത്താൻ അനുവദിച്ചില്ല. ഇതിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ സംഘടിതമായിട്ട് ബൂത്തിനുള്ളിൽ തള്ളിക്കയറി EVM machine, voting machine എടുത്ത് വെള്ളത്തിലേക്ക് എറിഞ്ഞു, അടുത്തുള്ള ഒരു കുളത്തിലേക്ക് എടുത്തെറിഞ്ഞു. അങ്ങനെ അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ടായി. ആളുകൾ സംഘടിതമായിട്ട് രംഗത്ത് ഇറങ്ങുന്നു എന്നുള്ളതാണ് ഈ അക്രമം നേരിടാൻ. അതുപോലെ സന്ദേശ് ഖാലി മേഖലയിലെ ഈ ബസർഘട്ട് ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ടതാണ് സന്ദേശ് ഖാലി. അതൊരു നിയമസഭാ മണ്ഡലം കൂടാണ്. ഈ സന്ദേശ് ഖാലി കഴിഞ്ഞ 11 വർഷമായിട്ട്, അതായത് തൃണമൂൽ ബംഗാളിൽ അധികാരത്തിൽ വന്നതിന് ശേഷം അവിടുത്തെ ഗ്രാമീണർക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശമില്ലായിരുന്നു, വോട്ട് ചെയ്തില്ലായിരുന്നു. അവരുടെ വോട്ടൊക്കെ ബലാത്കാരമായിട്ട് മറ്റൊരു ചെയ്യുക ചെയ്യല്. പക്ഷെ ഇത്തവണ അതിനുള്ള ശ്രമം നടത്തിയ സ്ത്രീകൾ ഉൾപ്പെടെ, പ്രത്യേകിച്ച് സ്ത്രീകൾ മുൻനിരയിൽ വന്നിട്ട് ഞങ്ങൾ വോട്ട് ഞങ്ങൾ ചെയ്യും എന്തു വന്നാലും എന്നുള്ള സംഘടിതമായിട്ട് അവർ രംഗത്തിറങ്ങി വോട്ട് രേഖപ്പെടുത്താൻ പോകും. പക്ഷെ അവരെ തടയാനുള്ള ശ്രമം നടത്തിയെങ്കിലും സ്ഥാനാർത്ഥികളും അതുപോലെ നാട്ടിനവരും സംഘടിതമായവർക്ക് പിന്മാറേണ്ട വന്നു. നമ്മുടെ സന്ദേശ് ഖാലിയിൽ കഴിഞ്ഞ 11 വർഷത്തിന് ശേഷം ആളുകൾക്ക് വോട്ട് രേഖപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അക്രമമൊക്കെ ഉണ്ടായി, അക്രമം നേരിട്ട് ചെറുത്തുകൊണ്ട്, ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തിക്കൊണ്ട് അവരെ വോട്ട് രേഖപ്പെടുത്തി. അതുപോലെ ഡംഡമി പല മണ്ഡലങ്ങളിലും വ്യാപകമായ അക്രമങ്ങളുണ്ടായി. ബാരാനഗർ മണ്ഡലത്തിലെ, അത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന അസംബ്ലിയിലേക്ക് നിയമസഭയിലേക്ക് ഉപതെരഞ്ഞെടുക്കുന്ന ബാരാനഗർ മണ്ഡലത്തിലെ CPM സ്ഥാനാർത്ഥി തന്മയ ഭട്ടാചാര്യ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ തൃണമൂലുകാർ കയ്യേറ്റം ചെയ്തു.
അദ്ദേഹം ഇവരുടെ ഈ ബൂത്തിലെ ഏജന്റുമാരെ ഇരുത്താൻ അനുവദിക്കാത്തതിലും അവിടുത്തെ ബൂത്തിന് ചുറ്റിൽ അവർ കൂടിക്കൊണ്ട് വോട്ടർമാരെ തടയുകയൊക്കെ ചെയ്തതിനെ ചോദ്യം ചെയ്തുകൊണ്ട് വന്നപ്പോൾ അവർ സ്ഥാനാർത്ഥിയെ കയ്യേറ്റം ചെയ്തു. അദ്ദേഹത്തിന് ചെറിയൊരു നിസ്സാര പരിക്കും പറ്റി. അപ്പൊ അവിടെ വീണ്ടും ഒരു സംഘർഷമുണ്ടായി. അപ്പൊ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥികൾ ഇടപെട്ടു, രണ്ടു കൂട്ടരും തമ്മിൽ സംഘർഷമുണ്ടായി. അതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച സന്ദേശ് ഖാലിയിൽ ഈ ജാദവ്പൂർ മണ്ഡലത്തില്, ജാദവ്പൂർ ഭംഗഡ എന്നൊരു മണ്ഡലത്തില് ഏരിയയിലെ തങ്കൂർ, അവിടെ വലിയ വ്യാപകമായ അക്രമമാണ് കഴിഞ്ഞ ഇന്നലെ മുതൽ നടക്കുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം വരെ അവിടെ തൃണമൂലും ISF, Indian secular front എന്ന് പറയുന്ന ഒരു പാർട്ടിയുണ്ട്, അവരുടെ പ്രവർത്തകരും തമ്മിൽ നടന്ന വ്യാപകമായ ഏറ്റുമുട്ടൽ പല ഭാഗത്തും നടന്നു. പലർക്കും ഗുരുതരമായ പരിക്കുപറ്റി. ബോംബും വടിവാളും കല്ലുമൊക്കെ അത് യഥേഷ്ടം ഉപയോഗിച്ചു. അവിടെ രണ്ടു കൂട്ടരെ തമ്മിൽ പിരിച്ചുവിടാനായിട്ട് പോലീസ് ലാത്തിച്ചാർജ് നടത്തുന്നത്, കേന്ദ്രസേനയ്ക്കും പോലീസിനും ലാത്തിച്ചാർജ് നടത്തേണ്ടി വന്നു. അതിലെ ചില ആളുകൾക്കൊക്കെ പരിക്ക് പറ്റി. അവിടെ വ്യാപകമായ സംഘർഷമാണ് അരങ്ങേറുന്നത്. അവിടെയും ഇതിനു മുമ്പൊക്കെ വോട്ട് ചെയ്യാൻ അനുവദിക്കത്തില്ലാത്ത ഒരു ചരിത്രമാണ് ഉണ്ടായത് കഴിഞ്ഞ ഈ 10-11 വർഷം. പക്ഷെ അതൊക്കെ എതിർത്ത് ആളുകൾ സംഘടിതമായിട്ട് രംഗത്ത് വരുന്നു എന്നുള്ളതാണ് ഇത്തവണത്തെ ഒരു പ്രത്യേകത. അക്രമം ചെറുത്തും തങ്ങൾ വോട്ട് രേഖപ്പെടുത്തും തെടുത്തും എന്നുള്ള ദൃഢനിശ്ചയത്തോടെ അവർ മുൻപോട്ട് വരുന്നു. അതിന് കുറെയൊക്കെ ഫലം കാണുന്നു. ഈ അക്രമത്തെ ചെറുക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്രാവശ്യം ഇവിടെ കാണാൻ കഴിയുന്നൊരു പ്രത്യേകത. അക്രമം നടക്കുന്നുണ്ടെങ്കിലും അക്രമത്തെ ചെറുത്ത ആളുകൾ രംഗത്തേക്ക് വരുന്നുണ്ട്. പണ്ടൊന്നും ഇത് കാണില്ലായിരുന്നു. ഇതിന് മുമ്പൊക്കെ ഉള്ള ഇലക്ഷന് സാധാരണ ഒരു അക്രമം നടത്തുന്ന ആളുകൾ പേടിച്ചുള്ളിലേക്ക് തിരിഞ്ഞു പോവുക. ഇപ്രാവശ്യം അതുണ്ടായില്ല. പ്രത്യേകിച്ച് സ്ത്രീകൾ പല ഭാഗങ്ങളിലും സംഘടിതമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. പൊതുവിലെ വ്യാപകമായ അക്രമമാണ് 9 മണ്ഡലത്തിലും, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കൽക്കട്ട ഒഴിച്ച് ബാക്കിയുള്ളിടത്തൊക്കെ നടക്കുന്നത്. വലിയ സമാധാനമായിട്ട് ഇലക്ഷൻ നടത്തുക എന്നൊക്കെ ഉള്ളത് പറഞ്ഞെങ്കിലും അത് വെറും പേപ്പറുകളിൽ മാത്രം ഒതുങ്ങിയാണ്. സമാധാനപരമല്ല, വ്യാപകമായ അക്രമമാണ് മിക്ക സ്ഥലങ്ങളിലും അരങ്ങേറുന്നത്. അന്തിമഘട്ടത്തിൽ അത് കൂടുതൽ മറ്റുള്ള 6 ഘട്ടങ്ങളെക്കാട്ടിലും വ്യാപകമായ രീതിയിലുള്ള അക്രമമാണ് അന്തിമഘട്ടത്തിൽ. പ്രത്യേകിച്ച് ഇത് ഈ 9 സ്ഥലവും കഴിഞ്ഞ തവണ തൃണമൂല് ജയിച്ചതാണ്. അവരുടെ പ്രധാനപ്പെട്ട സെന്റർ ഈ കേന്ദ്രങ്ങളാണിത്. അത് കൈവിട്ടു പോകരുത് എന്നുള്ള പല മണ്ഡലങ്ങളിലും അതിനുള്ള സാധ്യതകൾ ഇപ്പൊ കാണുന്നതാണ് അവസാന റിപ്പോർട്ട്, തെരഞ്ഞെടുപ്പ് രംഗത്തു നിന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വന്ന് അത് എങ്ങനെയും നിലനിർത്തുവാൻ വേണ്ടി ഏത് അക്രമം അഴിച്ചുവിട്ടാലും നിലനിർത്തും എന്നുള്ള ഒരു തീരുമാനത്തിലാണ് അവരിത്ര വ്യാപകമായ അക്രമങ്ങളും മറ്റും സംഘടിപ്പിക്കുന്നത്. എന്തായാലും അക്രമത്തെ ചെറുത്ത ആളുകൾ രംഗത്തിറങ്ങി വോട്ട് രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു മറുവശം ഉണ്ട്. അപ്പൊ രണ്ട് രീതിയിലും തെരഞ്ഞെടുപ്പ് വ്യാപകമാണെങ്കിലും വോട്ട് നല്ല രീതിയിൽ നടക്കുന്നു എന്നുള്ളതും റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ എലക്ഷന് ശേഷം BENGAL ഇലെ രാഷ്ട്രീയം മാറുമോ? ഒരു മാറ്റം സംഭവിക്കും BENGAL ഇലെ രാഷ്ട്രീയത്തിനകത്ത്?
അല്ല, തീർച്ചയായിട്ടും മാറുമോ എന്ന് ചോദിച്ചാൽ രാഷ്ട്രീയം എപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. BENGAL ഇലും കഴിഞ്ഞ 10-12 വർഷമായിട്ട് ഇടതുമുന്നണിയുടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ ഇടതുമുന്നണി ഗവൺമെന്റ് പോയതിനു ശേഷം ഇടതുമുന്നണിക്ക് നേരിട്ട പിന്തിരിച്ച് നേരിട്ട പിന്മാറ്റം, പിന്നെ തിരിച്ചടി, അത് തരണം ചെയ്ത് മുൻപോട്ട് വരാനുള്ള സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കുറേ കാലം കൊണ്ട് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ 1-2 വർഷമായിട്ട് അതിനുള്ള താഴെത്തട്ടിൽ നിന്നുള്ള അതിനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതായിട്ട് കാണും. അത് ഈ ഇലക്ഷനെ പ്രതിഫലിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. കാരണം എല്ലാ ഭാഗത്തും ഇപ്പൊ തന്നെ ഈ അക്രമം ചെറുക്കാനായിട്ട് സ്ഥാനാർത്ഥികൾ എല്ലായിടത്തും നേരിട്ടെത്തുന്നു. അപ്പൊ അണികള്, പ്രവർത്തകരെ അതിനൊരു ആവേശം ഉൾക്കൊണ്ട് അതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് അവരും അത് രംഗത്തിറങ്ങുന്നു. പ്രവർത്തകർ, പ്രത്യേകിച്ച് സ്ത്രീകള് ധാരാളമായിട്ട് രംഗത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ ഇവരെയൊക്കെ നയിച്ചുകൊണ്ട് ഇടതുമുന്നണി മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല പ്രാധാന്യം. ഒരുപക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെക്കാട്ടി തീർച്ചയായിട്ടും മുന്നേറ്റം ഉണ്ടാക്കാൻ ഇവിടെ കഴിയും. വോട്ട് ശതമാനത്തിന്റെ രീതിയിലെങ്കിലും നല്ല രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. ഒരു 10-12 മണ്ഡലങ്ങളിൽ ഇടതുമുന്നണിക്ക് മെച്ചം വെക്കാൻ കഴിഞ്ഞു എന്നാണ് ഇവിടുത്തെ എല്ലാ മാധ്യമങ്ങളും എടുത്തു കാട്ടുന്നത്. ഇടതുമുന്നണി ആദ്യം അവഗണിച്ച മാധ്യമങ്ങളെല്ലാം എടുത്തു കാട്ടുന്നത് ഇടതുമുന്നണി വൻ മുന്നേറ്റം നടത്തുന്നു. മിക്ക മണ്ഡലങ്ങളിലും ഒരു ത്രികോണ മത്സരം, ആദ്യം BJP Trinamool നേരിട്ടുള്ള മത്സരമാണെന്ന് പറഞ്ഞ മാധ്യമങ്ങൾക്ക് പോലും, ചാനലുകൾക്കും പ്രിന്റ് മീഡിയകൾക്കും എല്ലാം അത് തിരുത്തി മിക്കയിടത്തും ഇടതുമുന്നണി വൻ മുന്നേറ്റം നടത്തുന്നു, ത്രികോണ മത്സരം ആണ് നടക്കുന്നത് എന്നൊക്കെ പറയേണ്ടി വരും. അപ്പൊ തീർച്ചയായിട്ടും ഒരു മാറ്റം ഇപ്പൊ അതിൻ്റെ ഒരു കാറ്റാണ് വീശി തുടങ്ങിയിരിക്കുന്നത്. ഇത് മുൻപോട്ട് പോയാൽ 2000 അടുത്ത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് തീർച്ചയായിട്ടും പ്രതിഫലിക്കും. അതിന് ഇതിൽ നിന്ന് കിട്ടുന്ന ഊർജം തീർച്ചയായിട്ടും ഈ പ്രവർത്തനങ്ങളുടെ ഊർജം സ്വരൂപീകരിച്ചുകൊണ്ട് മുന്നോട്ടേക്കാൻ ഇടതുമുന്നണിക്ക് കഴിയും എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം അവരെ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി ഇപ്പം പ്രധാനമന്ത്രി ഉൾപ്പെടെ ആളുകൾ ഇവിടെ വളരെ വൻ മുന്നേറ്റം ഉണ്ടാക്കും, 30 സീറ്റുകൾ നേടും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പല ഭാഗങ്ങളും ഇന്ന് തന്നെ പല ഭാഗത്തും അവരുടെ ഒരു കൊടി പോലും കാണാം, അവരുടെ ഒരു ബൂത്ത് ക്യാമ്പ് പോലും പലയിടത്തും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഞാൻ താമസിക്കുന്ന ഏരിയ, ഞാൻ പ്രത്യേകിച്ച് രാവിലെ ഒരുപാടിടത്ത് കറങ്ങി നോക്കിയപ്പോൾ BJPയുടെ പല പ്രവർത്തകരെയും ഇവരുടെ ഒരു ക്യാമ്പ് ഓഫീസ് പോലും പലയിടത്തും കാണാൻ കഴിഞ്ഞില്ല. ഞാൻ ദക്ഷിണ കൽക്കട്ടയിലാണ്. ഞാൻ രാവിലെ വോട്ട് ചെയ്തതിനു ശേഷം പല ഭാഗങ്ങളിലും കറങ്ങി നോക്കി, പല ബൂത്തുകളിലും പോയി, ചുറ്റുപാടുമുള്ള നിരവധി സ്ഥലങ്ങളിൽ, ജാദവ്പൂർ സൈഡിൽ ഞാൻ പോയി. ജാദവ്പൂർ ഞാൻ താമസിക്കുന്നതിന് അടുത്ത മണ്ഡലമാണ്. അപ്പൊ അവിടേക്ക് പോകാൻ കഴിഞ്ഞ് രാവിലെ അവിടെ എല്ലാം പോയി. അപ്പൊ നോക്കിയപ്പോഴൊക്കെ അവിടെ നിന്നും പ്രധാനമായിട്ടും പലയിടത്തും ഇടതുമുന്നണിയും തൃണമൂലും തമ്മിലുള്ള ഒരു പോരാട്ടമായിട്ടാണ് ഈ ഭരണങ്ങളൊക്കെ കാണുന്നത്. അവരുടെ രണ്ടുപേരുടെയും പ്രവർത്തകർ സജീവമായിട്ട് എല്ലാ രംഗത്തും ഉണ്ട്, എല്ലാ ഭാഗങ്ങളിലും ഉണ്ട്. അപ്പൊ അതൊരു തീർച്ചയായിട്ടും ഒരു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊന്നും കാണാത്ത ഒരു ചിത്രമാണ് ഇപ്പോൾ കാണുന്നത്. അതൊരു ഭാവി സൂചകമായിട്ട് വേണം എടുക്കാൻ താൽ ഇടതുമുന്നണി ഒരു തിരിച്ചുവരവിന്റെ ഒരു പ്രാഥമിക പരിപാടികളൊക്കെ നടപടികളൊക്കെ ആരംഭിച്ചു എന്ന്, അല്ലെങ്കിൽ ജനങ്ങളുടെ പിന്തുണ കൂടുതൽ കൂടുതൽ ആർജിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ട സവിശേഷത.